വൈകുന്നേരം 4 മണിയോടെ സമരം ഉദ്ഘാടനം ചെയ്തത് VS ആയിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു പോയിരുന്നു. ഇതിനിടയ്ക്ക് SFI സംസ്ഥാന ഭാരവാഹിയായിരുന്ന സിന്ധു ജോയിയെ ചില പുരുഷ പോലീസുകാർ പിടിച്ചു തള്ളി. ഇതോടെ വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന ഒരു സ്ഥിതി അവിടെ വന്നു. വിദ്യാർത്ഥികൾ സംഘടിച്ചു. അപ്പോഴതാ ഉദ്ഘാടനം ചെയ്ത് പോയ VS തിരിച്ചു വരുന്നു. അദ്ദേഹം സിറ്റി പോലീസ് കമ്മീഷണറുമായിട്ട് വന്നിട്ട് ചർച്ച നടത്തി. പന്തൽ അനുവദിക്കാൻ കഴിയില്ല എന്ന് കമ്മീഷണർ രാജൻ സിംഗ് ആവർത്തിച്ചു. ഇതോടെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വിഎസിന്റെ നീക്കം. അദ്ദേഹം സമരനായകനായി. വിദ്യാർത്ഥി സമരം അനുവദിക്കാത്ത സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് ഞാനും വിദ്യാർത്ഥികൾക്കൊപ്പം ഉപവാസമിരിക്കുന്നു എന്നുള്ള ഒരു ഒറ്റ പ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തിയത്. വിഎസിന്റെ അപ്രതീക്ഷിത പ്രഖ്യാപനത്തിൽ സിറ്റി പോലീസ് കമ്മീഷണറും സംഘവും ഞെട്ടി. സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവാണ് ഉപവാസ സമരം ഇരിക്കാൻ പോകുന്നത്. എന്ത് ചെയ്യണമെന്ന് പോലീസ് അന്തിച്ചു നിൽക്കെ വിദ്യാർത്ഥികളുടെ ആവേശ മുദ്രാവാക്യങ്ങൾ നിറഞ്ഞ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വളരെ തന്ത്രപൂർവ്വം സമരപ്പന്തൽ ഉയർന്നു. VS ഇരിക്കുന്നത് കൊണ്ട് പോലീസുകാർക്ക് ഈ സമരപ്പന്തൽ കെട്ടുന്നത് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. സമരത്തിന്റെ രൂപം മാറും ഭാവം മാറുമെന്ന ഒരുപാട് വട്ടം വിളിച്ച മുദ്രാവാക്യം കൺമുന്നിൽ യാഥാർത്ഥ്യമാവുകയായിരുന്നു.